നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീകൃഷ്ണ വിഗ്രഹം വീട്ടിൽ വെക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ശ്രീകൃഷ്ണ വിഗ്രഹം വീട്ടിൽ വെക്കുന്നതിലൂടെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഫോട്ടോ വീട്ടിൽ വെക്കുന്നതിലൂടെ നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങളാണ് ലഭിക്കുക. അതുപോലെ തന്നെ ഒരുപാട് തെറ്റായ ധാരണകളും എല്ലാവർക്കുമുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ശ്രീകൃഷ്ണ വിഗ്രഹം ഓടക്കുഴലോട് കൂടി വെച്ചു കഴിഞ്ഞാൽ എല്ലാം നിശ്ചലമാകും എന്നാണ് ഓരോരുത്തരുടെ ഓരോ തീരുമാനങ്ങളോ അല്ലെങ്കിൽ ഓരോരുത്തരുടെ പ്രവചനമോ എന്തൊക്കെയോ ആണ്. തീർച്ചയായിട്ടും അതൊന്നുമില്ല. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഓടക്കുഴലോട് കൂടിയ വിഗ്രഹം തന്നെ വീട്ടിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഓടക്കുഴലില്ലാത്ത വിഗ്രഹമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എങ്കിൽ അങ്ങനത്തെ വിഗ്രഹവും നമുക്ക് വീട്ടിൽ വെക്കാം. ഇനി ഓടക്കുഴലുള്ള ഒരു വിഗ്രഹത്തിൽ നിന്ന് ഓടക്കുഴൽ എടുത്തു മാറ്റി ഭഗവാനെ കോമാളിയാക്കരുത്. തീർച്ചയായിട്ടും ദയവ് ചെയ്ത് അപേക്ഷയാണ്. ഒരുപാട് ഏതൊക്കെയോ വീഡിയോകളിൽ കണ്ടു, ഓടക്കുഴൽ എടുത്തു മാറ്റണം, ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ ഓടക്കുഴൽ വെക്കാൻ പാടില്ല. തീർച്ചയായിട്ടും ഭഗവാന്റെ പ്രാണനാണ് ഓടക്കുഴൽ എന്ന് പറയുന്നത്. അത് ഒരു കാരണവശാലും നമ്മൾ അടർത്തി മാറ്റരുത്. ഓടക്കുഴലുള്ള ശ്രീകൃഷ്ണ ഭഗവാനെ വെക്കുന്നതിനാണ് നമുക്ക് ഉത്തമം. അത് ഇനി ഞാൻ എന്താണ് എന്ന് പറഞ്ഞു തരാം. അതുപോലെ നമുക്ക് വേറെയുള്ള രീതിയിലുള്ള ശ്രീകൃഷ്ണ വിഗ്രഹം, എങ്ങനെയൊക്കെയുള്ള ശ്രീകൃഷ്ണ വിഗ്രഹം നമുക്ക് വീട്ടിൽ വെക്കാം, എത്രയൊക്കെ ശ്രീകൃഷ്ണ വിഗ്രഹം വേണമെങ്കിൽ നമുക്ക് വെക്കാം. എന്നാൽ ചില ദേവഗണങ്ങളുടെ ഒന്നിൽ കൂടുതൽ പടങ്ങളോ ചിത്രങ്ങളോ വെക്കാൻ പാടില്ല, അങ്ങനെയുമുണ്ട്. പക്ഷേ ഒരു കാരണവശാലും ഓടക്കുഴൽ അടർത്തി മാറ്റി ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കരുത്. ഓടക്കുഴൽ ഉള്ള ശ്രീകൃഷ്ണ വിഗ്രഹമാണെങ്കിൽ തീർച്ചയായിട്ടും ഓടക്കുഴൽ അതിൽ തന്നെ ഇരുന്നോട്ടെ, അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു നിർഭാഗ്യവും വരാൻ പോണില്ല. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് സെപ്പറേറ്റ് നമ്മൾ വിളക്ക് കൊളുത്തുന്നിടത്ത് അല്ലെങ്കിൽ പൂജാമുറിയിലൊക്കെ ഒരു ഓടക്കുഴൽ വാങ്ങി വെക്കുന്നത് വളരെ ശുഭമായിട്ടുള്ള കാര്യമാണ്, വളരെ സൗഭാഗ്യമായിട്ടുള്ള കാര്യമാണ്. വെറുതെയെങ്കിലും ഒരു ഓടക്കുഴൽ വാങ്ങി വെക്കുന്നത് വളരെ ഒരു സൗഭാഗ്യം നമ്മളുടെ വീട്ടിലേക്ക്, വളരെ പോസിറ്റീവ് നമ്മളുടെ വീട്ടിലേക്ക് വരുന്നതിന് തുല്യമാണ്. അപ്പൊ അത് നിങ്ങൾ നിങ്ങൾക്ക് വാങ്ങി വെക്കാൻ പറ്റുമെങ്കിൽ വെക്കാം. അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാൻ നമുക്ക് കുട്ടിത്തമായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ നമുക്ക് നമ്മളുടെ മക്കളോട് പെരുമാറുന്നത് പോലെ പെരുമാറാം. അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാനെ നമ്മൾ പല രീതിയിലാണ് നമ്മളുടെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. ഭഗവാനോട് നമുക്ക് എന്തും തുറന്നു പറയാനുള്ള ഒരു, നമുക്ക് ചെറിയ കുഞ്ഞിക്കുട്ടി ശ്രീകൃഷ്ണ ഭഗവാന്റെ കുഞ്ഞിക്കുട്ടിയുടെ ഫോട്ടോ അല്ലെങ്കിൽ കുഞ്ഞിക്കുട്ടിയുടെ വിഗ്രഹം കാണുമ്പോൾ നമുക്ക് ഒരു കുട്ടിയോട് തോന്നുന്ന ബഹുമാ എളിമയും ലാളിത്യവുമാണ് നമുക്ക് ഭഗവാനോട് തോന്നാറ്. അതുപോലെ നമുക്ക് സീരിയസ് ആയിട്ടുള്ള ഭാവങ്ങളും ഭഗവാനുണ്ട്, അങ്ങനെയുള്ള ഭാവങ്ങളും നമുക്ക് തോന്നാറുണ്ട്. അപ്പം നമുക്ക് ഏത് രീതിയിലുള്ള വിഷമങ്ങൾ പറയാൻ ഒരു വീട്ടിലൊരു ശ്രീകൃഷ്ണ വിഗ്രഹം അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഫോട്ടോ ഉള്ളത് എപ്പോഴും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും അമ്മമാർക്ക് പ്രത്യേകിച്ചും അമ്മമാർക്ക് ആയിട്ടുള്ള സ്ത്രീകൾക്ക് തീർച്ചയായിട്ടും ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം വീട്ടിൽ വാങ്ങി വെക്കുന്നത് വളരെ നല്ലതാണ്.
തീർച്ചയായിട്ടും ഭഗവാനോട് നമുക്ക് എന്നത്തില്ലാത്തൊരു വിഷമം മനസ്സിൽ വരുമ്പോൾ, നമ്മളുടെ മനസ്സ് വിങ്ങിപ്പൊട്ടുമ്പോൾ, നമ്മളുടെ മനസ്സ് വല്ലാതെ കരയാൻ വെമ്പൽ കൊള്ളുമ്പോൾ ഭഗവാന്റെ മുഖത്തേക്ക് നിങ്ങളൊന്ന് ഒരു അഞ്ച് മിനിറ്റ് പോയി നിന്ന് നോക്കി നോക്കൂ. നിങ്ങൾ എല്ലാം മറക്കുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് അപ്പോൾ വരെ ഉണ്ടായ എല്ലാ പ്രയാസങ്ങളും നിങ്ങൾ മറക്കും. എല്ലാം മറന്നുകൊണ്ട് ഞാൻ എന്താണോ ഭഗവാനോട് പറയാൻ വന്നത്, എനിക്ക് എന്താണോ വിഷമമുണ്ടായിരുന്നത്, എല്ലാം പമ്പ കടക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു നോക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഭഗവാനെ കുറച്ച് നിവേദ്യം അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ വിഷമം പറഞ്ഞു നോക്കൂ, അത് നിങ്ങൾക്ക് തീർത്ത് തരും. അത് ഞാൻ അതിൻ്റെ ഒരു പ്രത്യേകം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തെന്നില്ലാത്തൊരു വിഷമം മനസ്സിൽ വരുമ്പോൾ ആരോടും പറയാനില്ലാതെ ആ വിഷമിക്കുമ്പോൾ ഭഗവാന് കുറച്ച് അവലും മലരും ശർക്കരയും കൽക്കണ്ടവും ഒക്കെ ചേർത്ത് ഒന്ന് നിങ്ങൾ ഭഗവാന്റെ മുൻപിൽ വളരെ പരിശുദ്ധിയോട് കൂടി ശുദ്ധിയോട് കൂടി നിവേദ്യമായി അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ, നിങ്ങൾക്ക് അത് സാധ്യമാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ സർവ്വദോഷങ്ങളും നീങ്ങിക്കിട്ടുവാൻ, സർവ്വ പാപങ്ങളും നീങ്ങിക്കിട്ടുവാൻ നമുക്ക് ശ്രീകൃഷ്ണ വിഗ്രഹം വീട്ടിൽ വെക്കുന്നത് വളരെ ഉത്തമമാണ്. നിങ്ങൾ വാങ്ങുന്ന ശ്രീകൃഷ്ണ വിഗ്രഹം ഓടക്കുഴൽ ഉള്ളതാണെങ്കിലും ഓടക്കുഴൽ ഇല്ലാത്തതാണെങ്കിലും നിങ്ങൾ അതുപോലെ അത് വെക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പൊട്ടൽ, വിള്ളൽ, അതുപോലെ ഏതെങ്കിലും രീതിയിലുള്ള കേടുപാടുകളുള്ള വിഗ്രഹം വീട്ടിൽ വെക്കരുത്. അത് വളരെ നെഗറ്റീവാണ്. അതുപോലെ തന്നെ കീറിയതും പൊട്ടിയതും കളർ പോയതുമായിട്ടുള്ള ഫോട്ടോകൾ വെക്കരുത്. അതും വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. ഇനി ശരിയായ ദിശ, ഭഗവാന്റെ ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹം വെക്കാൻ പറ്റിയ ശരിയായ ദിശയെക്കുറിച്ചാണ് പറയുന്നത്. തീർച്ചയായിട്ടും വളരെയധികം ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. കിഴക്ക് നിന്ന് നിങ്ങൾക്ക് കിഴക്ക് ഫേസ് ചെയ്ത്, അതായത് പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് ഫേസ് ചെയ്ത് കിഴക്കു ഭാഗത്തേക്ക് ഫേസ് ദർശനമാക്കി നമുക്ക് ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കാം. അതുപോലെ തന്നെ തെക്കു നിന്ന് വടക്കോട്ട്, അതായത് കുബേരന്റെയും ലക്ഷ്മി ദേവിയുടെയും ദിശയായ വടക്കോട്ട് ഫേസ് ചെയ്ത് വെക്കാം. അല്ലാതെ വടക്കു നിന്ന് ഒരിക്കലും തെക്കോട്ടോ അല്ലെങ്കിൽ കിഴക്കു നിന്ന് ഒടി ഒരിക്കലും പടിഞ്ഞാറോട്ടോ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോ ദർശനമായി വെക്കാൻ പാടുള്ളതല്ല. ഇത് വളരെ വിശദമായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് വളരെ വിശദമായിട്ട് കേട്ട് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് ദിക്ക് ഒന്നുകൂടി മനസ്സിലാകും. അതുപോലെ തന്നെ ഏറ്റവും സൗഭാഗ്യവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ വേണ്ടി ഒരു ദിശ കൂടിയുണ്ട്. വീട്ടിൽ വെക്കാൻ പറ്റിയ ഒരു ദിശ കൂടിയുണ്ട്. അവിടെ നിങ്ങൾക്ക് സ്ഥാനമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പൂജാമുറിയിൽ നിങ്ങൾക്ക് വിഗ്രഹം വെക്കാം, ഷോക്കേഴ്സിൽ വെക്കാം, എവിടെ വേണമെങ്കിലും എത്ര വിഗ്രഹം വേണമെങ്കിലും എത്ര ഫോട്ടോ വേണമെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാന്റെത് നിങ്ങൾക്ക് വെക്കാം. പക്ഷെ ശരിയായ ദിശയിൽ തന്നെ വെക്കണം. നമുക്ക് എത്ര വിഗ്രഹം വേണമെങ്കിലും വീട്ടിൽ വാങ്ങി വെക്കാം, ഒരു കുഴപ്പവുമില്ല. ശരിയായ ദിശയിൽ വെച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കുന്നതാണ്. അതുപോലെ വളരെ നിങ്ങൾക്ക് അവിടെ ഞാൻ ഈ പറയുന്ന കോണിൽ നിങ്ങൾക്ക് സ്ഥലമുണ്ടെങ്കിൽ, സ്പേസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു കുഞ്ഞു വിഗ്രഹമെങ്കിലും വാങ്ങി വെക്കുക. ഇനി വിഗ്രഹമില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഫോട്ടോയായാലും മതി. അത് ഈശാന കോണിലാണ് വെക്കേണ്ടത്. അതായത് വടക്ക് കിഴക്കേ കോണിൽ, വടക്ക് കിഴക്കേ കോണിലാണ് വെക്കേണ്ടത്, ഈശാന കോണിലാണ് വെക്കേണ്ടത്. ഈശാന കോണിൽ നിങ്ങൾക്ക് ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കുന്നത് വളരെ സൗഭാഗ്യവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിലെ എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും മാറിക്കിട്ടുന്നതിന് വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കുന്ന ദിശയെപ്പറ്റി ഞാൻ പറഞ്ഞു. ഈ ദിശകളിലൊക്കെ നിങ്ങൾക്ക് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകും. ഈശാൻ കോൺ ഭാഗത്ത് നിങ്ങൾക്ക് സ്ഥലമുണ്ടെങ്കിൽ ഫോട്ടോയോ അല്ലെങ്കിൽ വിഗ്രഹമോ ഒക്കെ വെക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നിങ്ങളുടെ വീട്ടിലുള്ള ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിലുള്ള ശ്രീകൃഷ്ണ വിഗ്രഹത്തിന്റെ അടുത്ത് സമ്പൽ സമൃദ്ധി വരുവാൻ വേണ്ടി അല്ലെങ്കിൽ ഐശ്വര്യം വരാൻ വരുവാൻ വേണ്ടി നമ്മൾക്ക് ഈശാന കോണിൽ വെച്ചതിൻ്റെ അതുപോലെയുള്ള ഒരു ഫലം ലഭിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് വെക്കാമെന്ന് നോക്കാം. പുല്ലാങ്കുഴൽ വാങ്ങി വെക്കാം. പുല്ലാങ്കുഴൽ ശ്രീകൃഷ്ണ വിഗ്രഹത്തിന്റെ തൊട്ടടുത്ത് വാങ്ങി വെക്കുന്നത്, അതായത് ഭഗവാന്റെ കയ്യിൽ പുല്ലാങ്കുഴൽ ഉണ്ടെങ്കിൽ പോലും നമ്മൾ സെപ്പറേറ്റ് ഒരു പുല്ലാങ്കുഴൽ വാങ്ങി വെക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പശുക്കിടാവിന്റെ ചെറിയ പ്രതിമ നമ്മളുടെ വീട്ടിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. അതും ശ്രീകൃഷ്ണ വിഗ്രഹത്തിനോട് അടുത്ത് തന്നെ വെക്കുന്നത് വളരെ സൗഭാഗ്യം കൊണ്ടുവരും. അതുപോലെ ഭഗവാന്റെ വിഗ്രഹത്തിന്റെ പുറകിലായിട്ട് മയിൽപീലി വെക്കുന്നത് വളരെ നല്ലതാണ്. വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് അതും നമുക്ക് വളരെ സൗഭാഗ്യം കൊണ്ടുതരും. അതുപോലെ താമര, താമര വിടർന്നു നിൽക്കുന്ന വല്ല വിഗ്രഹവും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും രീതിയിലുള്ള മെറ്റൽ കൊണ്ടോ അങ്ങനെയുള്ള താമരകൾ കൊണ്ട് വെക്കുന്നത്, താമര കൊണ്ടുള്ള മെറ്റൽ കൊണ്ടുള്ള താമര അല്ലെങ്കിൽ വിഗ്രഹമായിട്ടുള്ള താമരയൊക്കെ വാങ്ങാൻ കിട്ടും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകുമ്പോൾ ഈ പറയുന്ന സാധനം എല്ലാം വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങി അത് കിട്ടുകയാണെങ്കിൽ ശ്രീകൃഷ്ണ വിഗ്രഹത്തിന്റെ അടുത്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ വെണ്ണ, ഒരു പാത്രത്തിൽ നിറയെ വെണ്ണ തുളുമ്പുന്നത് പോലെയുള്ള മെറ്റൽ കൊണ്ടുള്ളതുണ്ട്, അല്ലാതെ തന്നെയുണ്ട്, വിഗ്രഹം പോലെയുള്ളതൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വെറും പാത്രത്തിൽ വെണ്ണ ഇങ്ങനെ തുളുമ്പുന്നതായിട്ടുള്ളതുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങി പ്രതിമ പോലെയുള്ളത് വാങ്ങി വെക്കുന്നത് വളരെ നല്ലതാണ്. വളരെ ഐശ്വര്യം അത് പ്രദാനം ചെയ്യുമെന്നുള്ളതാണ്. ഇനി ഏറ്റവും കൂടുതൽ നമുക്ക് ദോഷം വരുന്ന ഒരു രീതിയുണ്ട്. ആ ഒരു ദോഷം വരുന്ന രീതി കൂടി പറഞ്ഞു തരാം, അത് എങ്ങനെയാണ് എന്ന്. നമ്മളുടെ കിടപ്പ് മുറിയുടെ ചുമരോട് ചേർന്നിട്ടുള്ള ഭിത്തിയിൽ ശ്രീകൃഷ്ണ വിഗ്രഹമോ ഫോട്ടോയോ വെക്കരുത്. നമ്മളുടെ ബെഡ്റൂമിന് കിടപ്പ് മുറിയുടെ ചുവരോട് ചേർന്നിട്ടുള്ള ഭിത്തിയോട്, അത് എതിർവശത്തായാലും, അതിപ്പോൾ ഹോളിൽ നമ്മൾ വെക്കുകയാണ്, അപ്പോൾ നമ്മളുടെ ഒരു ചുമര് എന്ന് പറയുന്നത് നമ്മുടെ കിടപ്പ് മുറിയോട് ചേർന്നാണ് നമ്മൾ ഹോളിൽ പുറത്തോട്ട് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ കുളിമുറിയുടെ അല്ലെങ്കിൽ നമ്മളുടെ ടോയ്ലറ്റ് ബാത്റൂമിൻ്റെയൊക്കെ ചുമരോട് ചേർന്നിട്ടുള്ള ഭിത്തിയിലും വെക്കാൻ പാടില്ല. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രീകൃഷ്ണ വിഗ്രഹത്തെക്കുറിച്ച് വീട്ടിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്ത് ചോദിക്കുക. നിങ്ങൾക്ക് അപ്പോൾ തന്നെ അതിന്റെ മറുപടി ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.